പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ Mithun Damodaran, cinema talkies. Cinema talkies ചർച്ച ചെയ്യുന്നു എമ്പുരാനെ കുറിച്ച്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചയിലായിരുന്നു എമ്പുരാനെ കുറിച്ച്. ലൈക്ക എമ്പുരാനെ വിട്ടോ? അങ്ങനെയെങ്കിൽ ഒരു കാര്യം പറയാനാണ് ഈ സിനിമാ ടാക്കീസ് ഉദ്ദേശിക്കുന്നത്. ഒരു ഫോൺ കോൾ ചെയ്താൽ ഈ മുറിയിലിപ്പോൾ ലക്ഷങ്ങൾ വരും. എങ്ങനാ? അതാ ക്യാരക്ടർ, അതാണ് വിശ്വാസം. ഈ ഡയലോഗ് ഇവിടെ സിനിമാ പ്രേമികൾക്ക് ഓർമ്മ കാണും. പൊന്മാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ സ്ട്രീമിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു ഓൺലൈനിൽ. പൊന്മാൻ എന്ന് പറയുന്ന സിനിമയിൽ ബേസിൽ ജോസഫ് പറയുന്ന ഡയലോഗാണെങ്കിലും നിലവിലിത് ഏറ്റവും ചേരുന്നത് ആന്റണി പെരുമ്പാവൂരിനാണ്. റിലീസാകാൻ ഒരു മാസം ബാക്കിയുള്ളപ്പോൾ കോ പ്രൊഡ്യൂസേഴ്സായ ലൈക്ക പിന്മാറി അവർ മുടക്കിയ എമൗണ്ട് തിരികെ ചോദിക്കുന്ന സിറ്റുവേഷൻ ഏതൊരു നിർമ്മാതാവിനെയും വിറപ്പിക്കുന്നതാണ്, പേടിപ്പെടുത്തുന്നതാണ്, അലോസരപ്പെടുത്തുന്നതാണ്. മലയാളം പോലൊരു ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ചിന്തിക്കാൻ പോലും ധൈര്യമുള്ള നിർമ്മാതാക്കൾ കാണില്ല, പ്രത്യേകിച്ച് ഒരു ബിഗ് ബഡ്ജറ്റ് പടമാകുമ്പോൾ. ഇത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റ് പടം കൃത്യമായി എല്ലാ പ്രൊഡക്ഷനും പ്രീ പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനും എല്ലാം കഴിഞ്ഞ് റിലീസിന് ഒരുങ്ങി നിൽക്കെ കോ പ്രൊഡ്യൂസേഴ്സ് ഇത്തരത്തിലൊരു കാര്യങ്ങൾ പറയുമ്പോൾ ഏത് നിർമ്മാതാവും അന്താളിച്ചു പോകും. അവിടെയാണ് ആന്റണി ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച നെറ്റ്വർക്ക് ഉപയോഗപ്പെടുത്തി പ്രോബ്ലം സോൾവ് ചെയ്ത് പറഞ്ഞ ദിവസം പടമിറക്കുന്നത്. മരക്കാർ, ബറോസ് പോലെ ബിഗ് ബഡ്ജറ്റ് ഫിലിംസ് തിയേറ്ററിൽ ഫ്ലോപ്പായിട്ടും എമ്പുരാൻ പോലൊരു സിനിമ ഇവിടെ ഉണ്ടാക്കാൻ ധൈര്യം കാണിക്കുക, എമ്പുരാൻ തുടങ്ങിയത് മുതൽ സിനിമയ്ക്ക് അകത്തും പുറത്തുമുണ്ടായ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് തൻ്റെ ഏറ്റവും വലിയ പ്രൊജക്റ്റ് റിലീസാക്കുന്നതിലൂടെ മലയാള സിനിമയുടെ അഭിമാനമായി മാറുക തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ. ഇവിടുത്തെ ഒരു നിർമ്മാതാവ് ഡ്രൈവറൊക്കെയാണ്, ഇപ്പോൾ സംഘടന ഭരിക്കുന്നത് അയാളാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി സുരേഷ് കുമാർ ഓപ്പണായി മീഡിയയുടെ മുന്നിൽ ആന്റണിക്കൊന്നും ഞങ്ങളെ എതിർത്ത് നിൽക്കാനുള്ള ചങ്കൂറ്റമില്ല എന്നൊക്കെ പറഞ്ഞ് ആശീർവാദിൻ്റെ പടങ്ങൾ മോശമാകുമ്പോൾ ഡീഗ്രേഡ് ചെയ്ത് ചെരുപ്പുമാല അണിയിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ഇൻഡസ്ട്രിയിൽ ഉള്ളവർ ഒളിഞ്ഞും തെളിഞ്ഞും ഡ്രൈവർ എന്ന് പറഞ്ഞ് ഇപ്പോഴും കളിയാക്കുമ്പോഴും മോഹൻലാലിൻ്റെ ബിനാമിയാണ്, മോഹൻലാലിൻ്റെ ക്യാഷാണെന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരും ആന്റണിയെ നിരന്തരം അവഗണിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുമ്പോഴും ഇവർക്കെതിരെ ഒന്നും ആന്റണി പ്രതികരിച്ചു കണ്ടില്ല എന്ന് മാത്രമല്ല, ആരുടെ ഐഡിയയും അയാൾ കളഞ്ഞിട്ടില്ല, ആർക്കെതിരെയും കേസും കൊടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും തൻ്റെ സിനിമകളിലൂടെ ഇൻഡസ്ട്രിയെ വളർത്താൻ ശ്രമിക്കുന്നു എന്നതാണ് സത്യം. എമ്പുരാൻ ഒരു വലിയ വിജയമായാൽ മറ്റെല്ലാവരേക്കാളും കൂടുതൽ അതിൽ വാഴ്ത്തപ്പെടേണ്ടത് ആന്റണി പെരുമ്പാവൂർ എന്ന മലയാളം കണ്ട ഏറ്റവും മികച്ച പ്രൊഡ്യൂസറിൻ്റെ പേര് തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ. കൃത്യമായി നിങ്ങളെടുത്ത നിലപാട് തന്നെയാണ് എമ്പുരാൻ 27-ന് തിയേറ്ററിലെത്താനുള്ള കാരണം. നിങ്ങളുടെ ധൈര്യവും നിങ്ങളുടെ സിനിമയോടുള്ള അഭിനിവേശവും തന്നെയാണ് ഈ സിനിമ തിയേറ്ററിലെത്താനുള്ള പ്രധാന കാരണമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.